12, 15, രണ്ട് പെൺപിള്ളാരാ. എത്ര വർഷമായി?
4 വർഷം. 4 വർഷം.
രണ്ട് ആൺപിള്ളാരാ. ഇത്രയും മിനിസ്ട്രി എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ഇനി കാണാൻ പോന്നേ ഉള്ളൂ. ഇതൊക്കെ മേളിൽ ഇനി കാണാൻ പോന്നേ ഉള്ളൂ. 7 വർഷവും 4 മാസത്തെ ഗ്യാപ്പ്.
കറക്റ്റാ. അതെ അതെ.
കറക്റ്റാ? അച്ഛാ, ഒരു ജയമുണ്ട്. HF-ലാണോ പോകുന്നത്? HF മനസ്സിലായോ?
അറിയാം, ഹെവൻലി ഫീസ്.
ഷോർട്ട് ഞാൻ കണ്ടുവിടും. എവിടല്ലേ പോന്നേ? മോളാന്നോ?
അതെ, ഉണ്ട്.
ഒരാളൂടുണ്ടോ? അയാളെന്തിയേ?
ആള് ലണ്ടനിലാണ്.
മോനാണോ അത്? ഇത് മോനാണോ?
അതെ,
ലണ്ടനിലുള്ള ആളാരാ?
ചേച്ചിയാ.
മൂത്ത മോളാ?
ഞങ്ങൾ മൂന്ന് പേരാ.
ആമ്പിള്ളേരായിട്ട് ഒരാളോ?
ഒരാണും രണ്ട് പെണ്ണും.
ഇത് അളിയനാ, ഇത് ഹസ്ബൻഡാ.
ആ, അറിയാ ആണോ? മോനെ, നിനക്കൊരു വാതിൽ ദൈവം തുറക്കാൻ പോവാ. ഇത് പെങ്ങളാണോ? എന്താ പേര്?
പെങ്ങളാ. ഇത് എന്റെയാണോ?
ഇത് ഈ പുള്ളിക്കാരുടെ പേരെന്നാ?
നിരോഷ.
എന്തോന്നാ?
നീരോഷ.
ഉയ്യോടാ, ഞാൻ റോഷിനി എന്നൊക്കെയാ കണ്ട കേട്ടോ. റോഷ എന്നായിരുന്നില്ലയോ? മക്കളെ, നിന്റെ പാസ്പോർട്ട് കയ്യിലുണ്ടോ?
ഞാൻ എന്നോട് ബ്രദർ, ഞാനൊരു ഇതിനു മുമ്പ് വന്നായിരുന്നു.
ആ,
അപ്പം ബ്രദർ അന്ന് എന്നോട് ചോദിച്ചപ്പോൾ നിന്റെ പാസ്പോർട്ടും പേഴ്സും എന്റെയും ചോദിച്ചു. ഞാനന്ന് കൊണ്ടുവന്നില്ല, ഇന്ന് കൊണ്ടുവന്നിട്ടുണ്ട്.
ഓക്കെ. മക്കളെ പാസ്പോർട്ട് എടുത്തിട്ടുണ്ടോ? റോഷ, ആ നിറോഷ, ആ പറഞ്ഞത് പാസ്പോർട്ട് എടുത്തിട്ടുണ്ടോ?
നിരോഷ. ആ ഉണ്ട്. ആ ആ ഉണ്ട്.
കയ്യിലുണ്ടല്ലോ, രണ്ടുപേരുടെ കയ്യിലുണ്ടല്ലോ.
ആ ആ
നിനക്കൊരു UK-ക്ക് ഒരു വിസ അടിച്ചു വരാമെന്ന് ഞാനൊന്ന് നോക്കട്ടെ,
ആമേൻ.
ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യും. മക്കളെ, എടാ, നിന്റെ കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമാകാൻ പോകാം കേട്ടോ. നിന്റെ കാര്യങ്ങൾക്ക് വേഗം ഒരു തീരുമാനമാകാൻ പോവാം. പരിശുദ്ധാത്മാവിനോട് പറയാൻ പറയുന്നു. അച്ഛാ, പരിശുദ്ധാത്മാവിനോട് പറയും, ഇവനുമായി ബന്ധപ്പെട്ട് ദൈവത്തിനൊരു കരം ചലിക്കാൻ പോവാ. നിങ്ങളുടെ മകനുമായി ബന്ധപ്പെട്ട് പൊട്ടി തകർന്നെടുത്തു എന്ന് ദൈവം ഇവനെ ഉയർത്താൻ പോവാന്ന് പറയാൻ പറയുന്നു. കർത്താവിനെ കാണിക്കുന്നു, നഷ്ടങ്ങളുടെ കണക്കാ കാണിക്കുന്നത്. നഷ്ടങ്ങളുടെ കണക്ക് ഈ 23-ാം തീയതി ലാഭമാകാൻ പോവാ. ഒരു വസ്തുവുമായി ബന്ധപ്പെട്ട ഒരു കുരുക്ക് ദൈവം അഴിക്കാൻ പോവാന്ന് പറയാൻ പറയുന്നു.
UK-യിലായിരിക്കുന്ന നിങ്ങളുടെ മൂത്ത മകളാണോ? മൂത്ത മകള്, ഓ, അവിടെ മേൽ ദൈവത്തിന് കരം ചലിക്കാൻ പോവാ. പുതിയ രണ്ട് കാര്യങ്ങളിൽ ജനനങ്ങൾ നടക്കാൻ പോവാണത്. ജനനം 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 ജനനം.
മക്കളില്ല അവർക്ക്. 7 വർഷമായിട്ട് മക്കളില്ല അവർക്ക്.
7 വർഷമായിട്ട് മക്കളില്ലെങ്കിൽ വിശ്വസിക്കുവോ? ഇനി പറയുന്നത് വിശ്വസിക്കുവോ? ഉറപ്പാണോ?
അമ്മേ ഉറപ്പിക്കും, വിശ്വസിക്കും, വിശ്വസിക്കും.
വിശ്വസിക്കുവോ? അമ്മാവ വിശ്വസിക്കുവോ?
വിശ്വസിക്കും.
ഞാൻ രണ്ടുപേരാ കാണിച്ചേ.
ആ രണ്ടുപേരും ടിൻസ് എന്ന് എപ്പോഴും എൻ്റെ കർത്താവ് പറയാം. ടിൻസ് എന്ന് എപ്പോഴും പറയുമായിരുന്നു, എൻ്റെ ഉള്ളിൽ എപ്പോഴും പറയായിരുന്നു.
രണ്ടാമ്പിള്ളേരെ ദൈവം തരാൻ പോവാ. 7 വർഷവും 4 മാസത്തെ ഗ്യാപ്പ്.
കറക്റ്റാ. അതെ അതെ.
കറക്റ്റാ? 7 വർഷവും 4 മാസത്തെ ഗ്യാപ്പ് അവസാനിക്കാൻ പോവാ.
ആമേൻ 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 ആമേൻ. റബ
ബൈ ഫെയ്ത്ത് അല്ല, ശബ്ദം, ശബ്ദം. ഈ ജൂൺ മാസം, ജൂലൈ മാസം ഒരടയാളം കാണാൻ പോവാ. ശബ്ദം. ഇതുവരെ പിശാച് അടച്ചു കളഞ്ഞതിനെയെല്ലാം തുറക്കാൻ പോവാ. ഒരു ശബ്ദം പരിശുദ്ധാത്മാവെന്നെ കാണിക്കുന്നു. നിനക്ക് മിറക്കിൾ നടക്കും, ഒരു മിറക്കിൾ നടക്കും. നിനക്ക് ഇതുപോലൊക്കെ തന്നെയുള്ള മിറക്കിൾ തന്നെ നടക്കും. അത് മാത്രമല്ല, പക്ഷേ എന്നെ ഈ നമ്മുടെ കുടുംബത്തിൻ്റെ അകത്ത് കിടക്കുന്ന ഒരു കുരുക്ക് ദൈവം അഴിക്കും. ഇത് തോമസ് എന്നുള്ള പേരുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കുരുക്ക്, തലമുറകൾക്ക് മുമ്പ് കിടക്കുന്ന ഒരു പേരുണ്ട്. അയാൾ കൊണ്ടുവന്ന് വെച്ചത് ദൈവം അഴിക്കും. തലമുറകൾക്ക് മുമ്പ് വെച്ചൊരു പേരുണ്ട്, തോമസ് ഒരു പേരുണ്ട്, അത് ദൈവം അഴിക്കും. വർഗീസ് എന്ന് പറഞ്ഞ ഒരാളുടെ കൂടെ കാണിക്കുന്നു. ഈ രണ്ട് പേരുള്ളത് രണ്ട് ദൈവം അഴിക്കും. അതുവഴി വന്ന ദൈവം അഴിക്കും. ഈ കരവിനി ശൂന്യമാകുകയില്ല. ഈ കരവിനി ജയിക്കാനുള്ള കരവാ.
കർത്താവ് അത് ചെയ്യും. ഒന്നും സക്സസ് ആകുന്നില്ല. ട്രൈ ചെയ്യുമല്ല, റിജക്റ്റ് ആവും. പറയാതെ, അങ്ങനൊന്നും പറയാതെ മോനെ, ഈ തവണ ശരിയാക്കുക. ഈ തവണ നീ കേറും. നീ കണ്ടോ, നീ ആദ്യം UAEയുടെ മണ്ണിലേ കയറത്തുള്ളൂ. അവിടെ നീ ട്രൈ ചെയ്തു. അത് കഴിഞ്ഞേ നീ ഇംഗ്ലീഷ് രാജ്യത്ത് കയറത്തുള്ളൂ. നീ ആദ്യം UAEക്ക് ട്രൈ ചെയ്തു. അതുകൊണ്ട് മാത്രമല്ല, ഞാൻ ഈ പറഞ്ഞ് നോട്ട് ചെയ്ത് എന്നോട് പരിശുദ്ധാത്മാവ് പറഞ്ഞു, ഒരു ബ്രാക്കറ്റ് പീരീഡ് കഴിയുമ്പോൾ നീ ചില ബിസിനസ്സുകൾ ചെയ്യും, അതിൽ നീ സക്സസ് ആകും. നിന്റെ കീഴിൽ ജോലിക്കാരുണ്ടാകും. പാഴ്സലുകളൊക്കെ നിരത്തി വെച്ചിരിക്കുന്ന ഞാൻ കാണുന്നു. കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ടതൊക്കെ ഇങ്ങനെ കയറ്റി അയക്കുന്നൊക്കെ ഞാൻ കാണുന്നു. ട്രേഡിംഗ് ഒക്കെ ഞാൻ കാണുന്നു. ട്രേഡിംഗ് ഞാൻ അതാ കാണുന്നത്. നീ ജയിക്കും. ദൈവം നിന്റെ കൂടെയുണ്ട്. ധൈര്യത്തോടെ ഇരിക്കുക. ഇരുന്നാട്ടെ. നിങ്ങളുടെ മൂത്ത മോടെ പേരെന്തുവാ? നിങ്ങളുടെ മൂത്ത മോടെ പേരെന്തുവാ? നിങ്ങളുടെ പേരെന്നാ?
ദിവ്യ.
എഴുന്നേറ്റോ, എഴുന്നേറ്റോ. നിങ്ങളിൽ മോളെ നീ അങ്ങ് എഴുന്നേക്ക. ആളവിടെ ആയതുകൊണ്ട് ഞാനിപ്പോൾ എന്തോ ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. 3 പേർക്കും നിന്നെ കൂടെ കൂട്ടാം, 4 പേർ. ഓക്കെ, നിങ്ങൾ 4 പേർക്ക് സൃഷ്ടി നടക്കാൻ പോവാ. UK കിടക്കുന്നയാള് ലിൻസി, ദിവ്യ, രേഷ്മ ആരായിരുന്നു? ആ രേഷ്മ, ഈ പേരൊരു തരത്തിലും പറ്റാത്ത ആ റോഷ്ന, ആ നിറോഷ. എൻ്റെ അച്ഛാ മനുഷ്യനെ ആ ആ okay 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 okay. എഴുന്നേറ്റോ അച്ഛൻ? എഴുന്നേറ്റോ അച്ഛൻ? എഴുന്നേറ്റോ? എഴുന്നേറ്റോ? ജസ്റ്റിൻ മക്കളില്ല?
അതെ, ഇല്ല ഇല്ല.
ഇല്ല. ആ, എഴുന്നേറ്റോ? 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 ആരാ? സുമ. എന്തോ പേര്? സുമതി. ഇതാ ഞാൻ എഴുന്നേപ്പിക്കാത്ത, അവിടെ ഇരുന്നു. ഇനി ഞാൻ ഇതാ എഴുന്നേപ്പിക്കാത്ത. നിഷേധാത്മകം മാറണം.
സുമതി.
ആ, സുമതി. സുമതി. സുമ ഇല്ലാതെ തീ ആവുമോ? സുമ ഇല്ലാതെ വെറും തീ ഇട്ടാ ഇവന്റെ പേര് തീ. ആ, അല്ല പിന്നെ എങ്ങനെ പറയും? സുമതി.
സുമതി.
ആ, സുമതി, സുമുഖതി, സുമുഖ, സുമതി. സുമതിയുടെ മോക്ക് പിള്ളേരില്ല? ഇല്ല.
ഇല്ല.
ആ, എഴുന്നേക്ക്. ഇനി അതിന് കുറവൊന്നും വേണ്ട, എഴുന്നേക്ക്. ഇനിയുണ്ടോ? ഇനിയുണ്ടോ? ആ, പറ. എന്താ കൊച്ചിന്റെ പേര്? സഞ്ജു. ആ, ഇനി ആരെങ്കിലും ഉണ്ടോ? സുജ ആരാ? ആരാ സുജ? മോളാ? സുജക്കില്ല. സുജ എന്നൊരു പേര് കാണിച്ചു. സുജ ആരാ? മോളാണ്. എന്നെ സുജ എന്നാ കാണിച്ചത്.
സുജമോൾ.
മോക്കുണ്ടാകും. മോൻ്റെ കാര്യം ഞാനൊന്ന് ആലോചിക്കട്ടെ. എനിക്ക് ശബ്ദം കിട്ടുവാണെങ്കിൽ പറയാം. ഇനി നോക്കട്ടെ ആർക്കൊക്കെ ഏതൊക്കെ കൊച്ചുങ്ങളാ ഉണ്ടാകാൻ പോകുന്നത് ഇപ്പൊ പറയാം. എത്ര വർഷമായി?
12 years.
12, 7,
7 7 മാസം.
7.
അത് 7 7 7 വർഷവും 7 മാസവും.
വെയിറ്റ്. 7
7.
7. ചാനു അങ്ങ് എഴുന്നേറ്റോ. 7 7. മുമ്പേ പറഞ്ഞ പേരുമായിട്ട് എന്തോ കണക്ഷൻ ഉണ്ടല്ലോ. ചാന്റെ പേരെന്തുവാ?
എൻ്റെ പേര് ജേക്കബ്.
മൊത്തം പേര്?
PT Jacob എന്നാണ്.
തോമസ് ആരാ?
തോമസ് എൻ്റെ ഫാദറാണ്.
എന്നാ ഞാൻ ഏത് പേരാ പറഞ്ഞേ?
തോമസ് വർഗീസ് പറഞ്ഞ ഒരാളെ.
തോമസ്. തോമസ്. അച്ഛൻ്റെ അപ്പൻ്റെ പേര് തോമസ്.
തോമസ്.
7. രണ്ടിന് ഇരട്ട പിള്ളേരാ.
രണ്ടുപേരെ എടുത്തുകൊണ്ട് വരുന്നത് നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് മക്കളെ കുഞ്ഞിലോട്ട്.
ഓക്കെ. 2 7-ന് 2 എത്ര?
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഇരട്ട പിള്ളാരാ. എത്ര വർഷമായി?
മോടെ കല്യാണം കഴിഞ്ഞിട്ട് 15 വർഷമായി.
എത്രയായി?
12.
12. വെയിറ്റ്. 12, 15, 2 പെൺപിള്ളാരാ. 2 പെൺപിള്ളാരാ. എത്രയായി?
4.
എത്രയായി? ആ ആയിക്കോളൂ. ഇരി അവിടെ കാണും. 5 മാസമില്ലേ പിള്ളേരൊക്കെ. എത്ര വർഷമായി?
4 വർഷം. 4 വർഷം.
4. അതെത്ര? 4 4 4. എനിക്ക് കണക്ട് ചെയ്ത് കിട്ടണം. 4 2 ആമ്പിള്ളാരാ. അവിടെ ഇവിടെ എത്രയായി?
11.
ആ 12. കറക്റ്റ് 12 ആയോ?
Last month
12. എത്ര?
11.
ആ വെങ്കോച്ച. ഇതിൻ്റെ അകത്തൊക്കെ ഒരു കണക്ഷൻ കിടപ്പുണ്ട്, ഞാൻ നോക്കട്ടെ. നിങ്ങളുടെ കല്യാണം ഏത് മാസമാണ് നടന്നത്? ഓഗസ്റ്റ്. നിങ്ങളുടെയോ?
May 11th.
ആ
ഓഗസ്റ്റ്.
ഞാൻ പറഞ്ഞ ഞാൻ സമ്മതിക്കത്തില്ല. ഓഗസ്റ്റ് കണക്ഷൻ ഉണ്ട്. ഓഗസ്റ്റിലാണ്. ഓഗസ്റ്റ് 9. നിങ്ങളുടെയോ? ഓഗസ്റ്റ് 10.
10.
ഡേറ്റ് തമ്മിലും സാമ്യം വരും.
August 27.
August മക്കള് ഇല്ല.
27. ഇല്ല.
സിമ്പിൾ. ഓഗസ്റ്റ് മാസക്കാര്, ഓഗസ്റ്റ് മാസത്തിൽ ജനിച്ചവരെല്ലാം ഒന്ന് കൈപൊക്കിക്കേ. ഓഗസ്റ്റിൽ ഇവനെ ചന്ദ്രുവിനമ്മ നോക്കണ്ട, അവനെ നമുക്കറിയാം ഏതാന്ന്.
ഏപ്രിൽ 1, ഓഗസ്റ്റ് 8-ാം മാസം അല്ലേ? ഈ 8-ാം മാസം നിങ്ങൾക്കൊരു മിറക്കിളാണ് മിറക്കിൾ നടന്നിരിക്കുന്നത്. നീ എന്നാ? ഓ അല്ല, ഏപ്രിൽ 1. പുള്ളി ചുമ്മാ തെറ്റിച്ചു പറഞ്ഞ നിന്നെ വിഷമിപ്പിക്കണ്ടെന്ന് കരുതി. ഓഗസ്റ്റ് മാസം നിനക്കൊരു മിറക്കിൾ നടക്കും, നിനക്കൊരു മിറക്കിൾ നടക്കും. ഓഗസ്റ്റ് മാസം നീ വലിയൊരു ടെസ്റ്റ് പാസ്സാകും. നിന്റെ ലൈഫ് തിരിയുന്ന മാസമാണ്. ഓക്കെ, ഇരുന്നു. മോളെ കല്യാണം നടന്നെന്നാ?
ജനുവരി.
ജനുവരി, ഫെബ്രുവരി.
ഫെബ്രുവരി. ആ.
ഫെബ്രുവരി നിങ്ങൾക്കൊരു ബന്ധമുണ്ട്,
Birthday 20.
Birthday. ഫെബ്രുവരി നിങ്ങൾക്കൊരു ബന്ധമുണ്ട്, ബർത്ത്ഡേ ആണ്. ഫെബ്രുവരി 2-ാം മാസം. അടുത്ത 2 മാസം കഴിയുമ്പോൾ ദൈവം ഒരു അടയാളം കാണിക്കും. എന്നാ മോളെ കല്യാണം കഴിഞ്ഞേ? അമ്മാമ്മയുടെ ആരാ ഇത്?
അടുത്തുള്ള.
അമ്മ നല്ല അയലോക്ക് വന്നല്ലോ, അത് ഉഗ്രൻ അയലോക്ക് വന്നല്ലോ.
നവംബർ മാസം.
മോന്റെ കല്യാണം നടന്ന എന്നാ?
ഒക്ടോബറിലാണ്, ഒക്ടോബർ.
ഒക്ടോബർ. നിങ്ങളുടെയോ? ഒക്ടോബറിലാണ് നടന്നത്. തെറ്റുകേല, ശകലം പോലും തെറ്റുകേല. ഒക്ടോബർ ഒരു മിറക്കിൾ മന്തായി മാറും. കണ്ടോ? ഇത്രയും മിനിസ്ട്രി എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇത്രയും മിനിസ്ട്രി എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ഇനി കാണാൻ പോന്നേ ഉള്ളൂ. ഇതൊക്കെ മേളിൽ ഇനി കാണാൻ പോന്നേ ഉള്ളൂ. നിങ്ങൾ ഇരുന്നാട്ടെ. ദൈവം സൃഷ്ടിച്ചതൊരിക്കലും പാഴും ശൂന്യവുമാകത്തില്ല. എവിടെ പാഴും ശൂന്യവുമായോ ആ പാഴും ശൂന്യവുമായിടത്തേക്ക് ദൈവം ഇറങ്ങി വരും. ദൈവം ഇറങ്ങി വന്നാൽ എത്ര ശൂന്യമാണേലും എത്ര പാഴാണേലും എത്ര നീ വെറുക്കപ്പെട്ടവനായിരുന്നാലും എന്തൊക്കെ ആയെന്ന് പറഞ്ഞാലും നിന്റെ സ്ഥിതി അവൻ മാറ്റും.